Welcome to Rhythm of Learning. സൗരയൂഥവും സവിശേഷതകളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചൊവ്വാഗ്രഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ മംഗൾയാൻ എന്ന് പറയുന്ന ദൗത്യത്തെക്കുറിച്ചുമാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഓരോ ഗ്രഹത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ ഗ്രീക്കുകാരുടെ ഓരോ പുരാണ കഥാപാത്രങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ചൊവ്വ ഗ്രഹത്തിന് ഗ്രീക്ക് യുദ്ധദേവതയുടെ പേരാണ്. എന്താണ്? ഗ്രീക്ക് യുദ്ധദേവതയുടെ പേരാണ്. ഈ ഗ്രീക്ക് യുദ്ധദേവതയുടെ പേരെന്താ? ഗ്രീക്ക് യുദ്ധദേവതയുടെ പേരാണ് mars. എന്താണ്? mars. അപ്പൊ ചൊവ്വാഗ്രഹത്തിന് ഗ്രീക്ക് യുദ്ധദേവതയുടെ പേരാണ്. ചൊവ്വാഗ്രഹത്തിനെ നമ്മൾ ചുവന്ന ഗ്രഹം എന്ന് വിളിക്കുന്നുണ്ട് അത്ര. ചുവന്ന ഗ്രഹം എന്ന് ചൊവ്വാഗ്രഹത്തെ വിളിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? അവിടെ ഇരുമ്പിന്റെ സാന്നിധ്യം കാണപ്പെടുന്നുണ്ട്. എന്താണ്? ഇരുമ്പിന്റെ സാന്നിധ്യം കാണപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഇതിന് ചുവന്ന ഗ്രഹം എന്നൊരു പേരുണ്ട്. അതുപോലെ തന്നെ ഇതിനെ നമ്മൾ ഫോസിൽ ഗ്രഹം എന്ന് വിളിക്കുന്നു. എന്താണ്? ഫോസിൽ ഗ്രഹം എന്നും വിളിക്കുന്നു. പിന്നെ എന്താണ്? റെസ്റ്റി പ്ലാനറ്റ് അഥവാ തുരുമ്പിച്ച ഗ്രഹം എന്ന് വിളിക്കുന്നു. അപ്പൊ ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം, ഫോസിൽ ഗ്രഹം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ചൊവ്വയാണ്. ഇനി അടുത്തത്, ഭൂമിയിൽ എങ്ങനെയാണോ ഋതുക്കൾ അതുപോലെ തന്നെ ഭൂമിയിലേതുപോലെ ഭൂമിയിലേതുപോലെ എന്ത് കാണപ്പെടുന്നു? ഋതുക്കൾ കാണപ്പെടുന്ന ഗ്രഹമാണ്. ഭൂമിയിൽ കാണപ്പെടുന്ന പോലെ ഋതുക്കൾ എവിടെ കാണപ്പെടുന്നു? ചൊവ്വയിൽ കാണപ്പെടുന്നു. ഇനി അടുത്തത്, സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം സൗരയൂഥത്തിലെയാണ് കേട്ടോ. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം, അതിന്റെ പേര് ഒളിമ്പസ് മോൺസ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? Olympus Mons. അപ്പൊ സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് കാണപ്പെടുന്നത് എവിടെയാണ്? ചൊവ്വയിലാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ ഒളിമ്പസ് മൗണ്ട്സ് കാണപ്പെടുന്നത് എവിടെയാണ്? ചൊവ്വയിലാണ്. ഇനി അതുപോലെ തന്നെ ചൊവ്വയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സ്മാരകമാണ് കാൾ സാഗൻ സ്മാരകം. എന്താണ്? കാൾ സാഗൻ സ്മാരകം കാണപ്പെടുന്നതും എവിടെയാണ്? ചൊവ്വയിലാണ്. അപ്പൊ സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് ഒളിമ്പസ് മൗണ്ട്സ്. അതുപോലെ കാൾ സാഗൻ സ്മാരകവും എവിടെ കാണപ്പെടുന്നു? ചൊവ്വയിൽ കാണപ്പെടുന്നു. ചൊവ്വയ്ക്ക് രണ്ട് ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. ഒരു ഉപഗ്രഹത്തിന്റെ പേര് ഫോബോസ് എന്നാണ്. ചൊവ്വയുടെ ഒരു ഉപഗ്രഹം എന്താണ്? ഫോബോസ്. അടുത്ത ഉപഗ്രഹത്തിന്റെ പേര് ദീമോസ് എന്നാണ്. എന്താണ്? ദീമോസ്. അപ്പോ ദീമോസ്, ഫോബോസ് അങ്ങനെ രണ്ട് ഉപഗ്രഹങ്ങൾ ആർക്കുണ്ട്? നമ്മുടെ ചൊവ്വയ്ക്കുണ്ട്. ഫോബോസിനെ നമ്മൾ കറുത്ത ചന്ദ്രൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഫോബോസ് ആണ്. ഇനി ഫോബോസ് ആണ് ചൊവ്വയുടെ വലിയ ഉപഗ്രഹവും. അപ്പോ ചൊവ്വയുടെ രണ്ട് ഉപഗ്രഹങ്ങളിൽ വലിയ ഉപഗ്രഹം ഫോബോസ് ആണ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? ഫോബോസ് ആണ്. അപ്പൊ സൗരയൂഥത്തിലെ ചെറിയ ഉപഗ്രഹം ഏതായിരിക്കും? ചെറിയ ഉപഗ്രഹം ഏതാണ്? ആ ചെറിയ ഉപഗ്രഹം എന്നറിയപ്പെടുന്നത് ദീമോസ് ആണ്. ചെറിയ ഉപഗ്രഹം ഏതാണ്? ദീമോസ് ആണ് കേട്ടോ. ഇനി ചൊവ്വയുടെ ഉപരിതലത്തിൽ സുരക്ഷിതമായി ഇറങ്ങിയ ആദ്യത്തെ പേടകം ഏതാണ്? ചൊവ്വയുടെ ഉപരിതലത്തിൽ സുരക്ഷിതമായി ഇറങ്ങിയ ആദ്യ പേടകത്തിന്റെ പേര് വൈക്കിംഗ് എന്നാണ്. എന്താണ്? വൈക്കിംഗ്. അപ്പൊ ചൊവ്വയുടെ ഉപരിതലത്തിൽ ആദ്യമായി സുരക്ഷിതമായി ഇറങ്ങിയ പേടകം ഏതാണ്? വൈക്കിംഗ് ആണ്. ഇനി വൈക്കിംഗ് കൂടാതെ ചൊവ്വയിലേക്ക് പോയിട്ടുള്ള അടുത്ത എന്താ പറയുന്നത് നമ്മുടെ പേടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഫോണിക്സ് എന്ന് പറയുന്ന പേടകമുണ്ട്. അതുപോലെ തന്നെ ക്യൂരിയോസിറ്റി, എന്താ ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന പേടകമുണ്ട്. ഈ പേടകങ്ങളൊക്കെ തന്നെ എവിടെ പോയതാണ്? ചൊവ്വയിലേക്ക് പോയതാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കാം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ ചൊവ്വയെ കുറിച്ച് ഒരു ധാരണയായോ? അപ്പൊ ചൊവ്വ എന്താന്ന് പറഞ്ഞു? ചൊവ്വ ഒരു ഗ്രഹമാണ് അല്ലെ? ഗ്രീക്ക് യുദ്ധ ദേവതയുടെ പേരാണ് അതിന് mars അല്ലെ? ചുവന്ന ഗ്രഹം എന്ന് വിളിക്കണു, തുരുമ്പിച്ച ഗ്രഹം എന്ന് വിളിക്കണു, ഫോസിൽ ഗ്രഹം എന്ന് വിളിക്കണു. ചുവന്ന ഗ്രഹം എന്ന് വിളിക്കാണ് അതിന്റെ കാരണം ഇരുമ്പിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണെന്നും നമ്മൾ പറഞ്ഞു. ചൊവ്വയില് ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒളിമ്പസ് മോൺസ് ആണ്. ചൊവ്വയിലെ ഈ ഉയരം കൂടിയ പർവ്വതം സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ്. പേര് ഒളിമ്പസ് മോൺസ് എന്നാണ്. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? നമ്മള് ഒരു സ്മാരകമുണ്ട്. ആ സ്മാരകത്തിന്റെ പേര് കാൾസാഗൻ സ്മാരകം എന്നാണ്. ഇനി ഭൂമിയിലേതുപോലെ തന്നെ ഋതുക്കൾ എവിടെ കാണപ്പെടുന്നു? ചൊവ്വയിൽ കാണപ്പെടുന്നു. ചൊവ്വയ്ക്ക് രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. ഒന്ന് ഫോബോസ് ആണ്, അടുത്തത് ദീമോസ് ആണ്. ഫോബോസിനെ കറുത്ത ചന്ദ്രൻ എന്ന് വിളിക്കുന്നു. വലിയ ഉപഗ്രഹം ഫോബോസ് ആണ്, ചെറുത് ദീമോസ് ആണ്. ചൊവ്വയിലേക്ക് പോയിട്ടുള്ള പേടകങ്ങൾ ഏതൊക്കെയാന്ന് പറയൂ? വൈക്കിംഗ് വണ്ണ്, ഫോണിക്സ്, ക്യൂരിയോസിറ്റി ഇതൊക്കെ ചൊവ്വയിലേക്ക് പോയതാണ്. അപ്പൊ ക്ലിയർ ആയോ? ആരുടെ പേരാണ് ചൊവ്വയ്ക്ക് കൊടുത്തിരിക്കണേ? ഗ്രീക്ക് പുരാണത്തിലെ ഗ്രീക്ക് യുദ്ധദേവതയുടെ പേരാണ് mars അല്ലെ? ഇനി ഇരുമ്പിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ എന്ത് പേരിട്ടാ വിളിക്കണേ? നമ്മളെ ചുവന്ന ഗ്രഹം എന്ന് വിളിക്കണു. ഇനി തുരുമ്പിച്ച ഗ്രഹം എന്ന് പേരുണ്ട്, ഫോസിൽ ഗ്രഹം എന്ന് പേരുണ്ട്, ഭൂമിയുടെ പോലെ ഋതുക്കളുണ്ട് എന്ന് പറഞ്ഞു. ഇനി നമ്മുടെ സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ചൊവ്വയിലാണ്. അതിന്റെ പേര് ഒളിമ്പസ് മോൺസ് എന്നാണ്. ഇവിടെ ഒരു സ്മാരകമുണ്ട്, അത് കാൾസാഗൻ സ്മാരകമാണ്. ചൊവ്വയ്ക്ക് രണ്ട് ഉപഗ്രഹമുണ്ട്, ഒന്ന് ഫോബോസ്, അടുത്തത് ദീമോസ്. ഫോബോസിന്റെ മറ്റൊരു പേരെന്താ? കറുത്ത ചന്ദ്രൻ. ചൊവ്വയുടെ വലിയ ഉപഗ്രഹം ഏതാ? ഫോബോസ്. ചെറിയ ഉപഗ്രഹം ഏതാ? ദീമോസ് അല്ലെ? ഇനി ചൊവ്വയിലേക്ക് പോയ ആദ്യ പേടകം അല്ലെ, പോയിട്ട് ഉപരിതലത്തിൽ സുരക്ഷിതമായി ഇറങ്ങിയ പേടകമാണ് വൈക്കിംഗ് വൺ. ആരാ വിക്ഷേപിച്ച്? അമേരിക്കയാണ്. അതുപോലെ തന്നെ ഫോണിക്സ് നാസ രണ്ടായിരത്തി എട്ടിലൊക്കെയാണ് ഫോണിക്സ് വിക്ഷേപിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമേരിക്ക ക്യൂരിയോസിറ്റിയും വിക്ഷേപിക്കുന്നു. അപ്പൊ വൈക്കിംഗ് വൺ, ഫോണിക്സ്, ക്യൂരിയോസിറ്റി ഇതൊക്കെ ചൊവ്വയിലേക്ക് പോയിട്ടുള്ള പേടകങ്ങളാണ്. അപ്പൊ ചൊവ്വയെ കുറിച്ച് ധാരണയായല്ലോ. ഇനി അടുത്തത് ചൊവ്വയിലേക്കുള്ള ദൗത്യമായ മംഗൾയാൻ ദൗത്യത്തെ കുറിച്ചാ പഠിക്കണേ. അപ്പൊ മംഗൾയാൻ എന്ന് പറയുന്ന ദൗത്യം എത്ര വർഷം മുമ്പ് ആണ് ഈ ദൗത്യം എങ്കിൽ കൂടി നമുക്ക് ഇപ്പോഴും ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഗ്രഹാന്തര ദൗത്യമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഗ്രഹാന്തര ദൗത്യം എന്ന് മംഗൾയാനിനെ വിശേഷിപ്പിക്കാം. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ, ആരുടെ? ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ആദ്യ ചൊവ്വാ ദൗത്യം. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ആദ്യ ചൊവ്വാ ദൗത്യം. അപ്പൊ ഇന്ത്യയുടെ ആദ്യ ഗ്രഹാന്തര ദൗത്യം, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ആദ്യ ചൊവ്വാ ദൗത്യം. ലോകത്തെ തന്നെ, വേൾഡിലെ തന്നെ, ലോകത്തിലെ തന്നെ ചെലവ് കുറഞ്ഞ, ഏറ്റവും ചെലവ് കുറഞ്ഞ ചൊവ്വാ ദൗത്യം. അപ്പൊ ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചൊവ്വാ ദൗത്യവും ഏതാണ്? മംഗൾയാനാണ്. ചൊവ്വാ ദൗത്യത്തിന്റെ ആദ്യ ശ്രമത്തിൽ വിജയിച്ച ആദ്യ രാജ്യമാണ് ഏത്? ഇന്ത്യ. അപ്പൊ ചൊവ്വാ ദൗത്യത്തിന്റെ ആദ്യ ശ്രമത്തിൽ വിജയിച്ച ആദ്യ ശ്രമത്തിൽ വിജയിച്ച ആദ്യ ഏഷ്യൻ രാജ്യമാണ്, ആദ്യ ഏഷ്യൻ കൺട്രിയാണ് ആര്? ഇന്ത്യ. ചൊവ്വ ദൗത്യത്തിന്റെ ആദ്യ ശ്രമത്തിൽ വിജയിച്ച ആദ്യ ഏഷ്യൻ കൺട്രിയാണ് ഇന്ത്യ. എന്നാണ് ഇത് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം അഞ്ചാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം അഞ്ചാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച ഈ ദൗത്യം എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ആ നവംബർ അഞ്ചാം തീയതിയാണ് വിക്ഷേപിച്ചത്. ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചാം തീയതിയാണ് ഇത് വിക്ഷേപിച്ചത്. വിക്ഷേപിച്ചത് ഏത് വാഹനത്തിലാണ്? P S L V C twenty five. P S L V C twenty five എന്ന് പറയുന്ന വാഹനത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിന് എവിടെ നിന്ന് വിക്ഷേപിച്ചു? Satish Dhawan space centre. Satish Dhawan space സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യം ഒന്നും കൂടെ പറഞ്ഞേ നിങ്ങള്. ഇന്ത്യയുടെ ഗ്രഹാന്തര ആദ്യത്തെ ഗ്രഹാന്തര ദൗത്യം, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ആദ്യ ചൊവ്വാ ദൗത്യം, ലോകത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചൊവ്വാ ദൗത്യം, ചൊവ്വാ ദൗത്യത്തിന്റെ ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിച്ച ആദ്യ ഏഷ്യൻ രാജ്യം അല്ലെ, ഒക്കെ ഇന്ത്യയാണ്. ഔദ്യോഗിക ഇനി ചൊവ്വാ ദൗത്യത്തിന്റെ ഔദ്യോഗിക നാമം അത് നമ്മൾ പറയാൻ വിട്ടുപോയി. ചൊവ്വാ ദൗത്യം എന്ന് നമ്മൾ പറഞ്ഞു, മംഗൾയാൻ എന്ന് പറഞ്ഞു. ഔദ്യോഗിക നാമം എന്താണ്?
ആ എന്താണ് എം ഒ എം? മോം അറിയാം, മോം എന്ന് പറയാം, അല്ലെങ്കിൽ mars. എന്താണ് Mars orbiter mission? Mars orbiter mission അഥവാ മോം എന്ന് അറിയപ്പെടുന്നത് മംഗൾയാനാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അതി അഞ്ചിന് വിക്ഷേപിച്ച ഈ ദൗത്യം വിക്ഷേപിച്ച വാഹനം P S L V C twenty five ആണ് വിക്ഷേപിച്ചത്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ്. ഇത് രണ്ടായിരത്തി പതിനാല് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി, രണ്ടായിരത്തി പതിനാല് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി അവിടെ എത്തി, ഭ്രമണപഥത്തിലെത്തി. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിനാലിന് എവിടെ എത്തി? ഭ്രമണപഥത്തിലെത്തി. ഇത് ഈ ദൗത്യം നടക്കുമ്പോ I S ആർഒന്റെ ചെയർമാൻ ആരായിരുന്നു? കെ രാധാകൃഷ്ണൻ. ആരായിരുന്നു? കെ രാധാകൃഷ്ണനാണ് I S R O chairman. ഇതിന്റെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? എസ് അരുണനായിരുന്നു പ്രോജക്ട് ഡയറക്ടർ. ആരായിരുന്നു? എസ് അരുണൻ. ചൊവ്വയിലേക്ക് ബഹിരാകാശ പേടകം അയക്കുന്ന ആദ്യ ഏഷ്യൻ കൺട്രിയാണ് ഇന്ത്യ. ആദ്യ ഏഷ്യൻ കൺട്രിയാണ് ആര്? ഇന്ത്യ. ആദ്യ ഏഷ്യൻ കൺട്രി. എന്നാൽ ലോകത്തെ നാലാമത്തെ ശക്തിയാണ് ഇന്ത്യ. ലോകത്തെ നാലാമതാണ്. ഇതിനു മുമ്പ് Russia, America, European Space Agency. ആരൊക്കെയാണ്? റഷ്യ, അതുപോലെ തന്നെ അമേരിക്ക, യൂറോപ്യൻ അല്ലെ, യൂറോപ്യൻ യൂറോപ്യൻ സ്പേസ് ഏജൻസി എന്നിവർ ഒക്കെ തന്നെ എവിടേക്ക്? ചൊവ്വയിലേക്ക് ദൗത്യം പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലേ നിങ്ങൾക്ക്? അപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം അഞ്ചാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് P S L V C twenty five എന്ന് പറയുന്ന വാഹനത്തിലാണ് നമ്മൾ mars orbitor mission എന്ന ഔദ്യോഗിക നാമത്തിൽ അറിയപ്പെടുന്ന മംഗൾയാൻ വിക്ഷേപിച്ചത്. വിക്ഷേപിച്ചപ്പോ ആരായിരുന്നു പ്രോജക്റ്റിന്റെ ഡയറക്ടർ? എസ് അരുണനാണ്. I S ആർഒന്റെ ചെയർമാൻ ആരാണ്? രാധാകൃഷ്ണനാണ് അല്ലെ? ചൊവ്വയിലേക്ക് ബഹിരാകാശ പേടകം അയക്കുന്ന ആദ്യ ഏഷ്യൻ കൺട്രി ഏതാണ്? ഇന്ത്യയാണ്. ലോകത്തിലെ നാലാമത്തെ ശക്തിയാണ് ഇന്ത്യ. അതിനു മുമ്പ് ആരൊക്കെയായിരുന്നു? Russia, America, European Space Agency തുടങ്ങിയവരാണ് വിക്ഷേപിച്ചത്. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ ഗ്രഹാന്തര ദൗത്യമാണിത്. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ആദ്യ ചൊവ്വാ ദൗത്യമാണിത്. ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചൊവ്വാ ദൗത്യമാണ് ഏത്? മംഗൾയാൻ എന്ന് പറയുന്നത്. ഇനി ചൊവ്വാ ദൗത്യത്തിന്റെ ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിച്ച ആദ്യ ഏഷ്യൻ കൺട്രി എന്നും നമുക്ക് ആരെ വിശേഷിപ്പിക്കാം? ഇന്ത്യയെ വിശേഷിപ്പിക്കാം അല്ലെ? അപ്പൊ ചൊവ്വയിലേക്ക് ബഹിരാകാശ പേടകം അയക്കുന്ന ആദ്യ ഏഷ്യൻ കൺട്രിയാണ് ഇന്ത്യ. ലോകത്തെ നാലാമത്തെ ശക്തിയാണ് India. Russia, America, European Space Agency ഇവരൊക്കെ മുമ്പ് അയച്ചിട്ടുണ്ട്. പിന്നെ ചൊവ്വാ ദൗത്യവും ചൊവ്വയും ചൊവ്വാഗ്രഹവും മംഗൾയാൻ ദൗത്യവും പഠിച്ചു അല്ലെ? അപ്പൊ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പഠിച്ച് ഭംഗിയായിട്ട് റെഡി ആയിട്ട് ഇരിക്കുക. മാർച്ച് ആവുമ്പോഴേക്കും നമ്മൾ ഫുള്ള് പഠിച്ചു കഴിയണം. പിന്നെ ഏപ്രിൽ മെയ്യിൽ എപ്പോ പരീക്ഷ വന്നാലും ജൂണിൽ വന്നാലും നമുക്ക് എന്താണ് ബാക്കി കിട്ടുന്ന സമയമൊക്കെ ബോണസ് ആയിട്ട് കണക്കാക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി കാണാം കേട്ടോ.